വർക്കല നഗരസഭയുടെ പേരിലുള്ള ഒരു ടൗൺ ഹാള് നാളെ മറ്റന്നാളെ ഉദ്ഘാടനം ചെയ്യുകയാണ്. വർക്കല നഗരസഭ ടൗൺ ഹാളെന്ന് തന്നെയാണ് അതിന്റെ പേര്. രസമതല്ല, 1985-ലെങ്ങാണ്ടാണ് അതിന്റെ പണി തുടങ്ങിയത്. ഞാൻ കാണാൻ തുടങ്ങിയ കാലം തൊട്ടേ അന്നേ ഇത് റിപ്പയർ പണി തന്നെ. എത്രയോ കൊല്ലം കൊണ്ട് നീണ്ട പണിയായിരുന്നു. താജ്മഹൽ തന്നെ 22 വർഷം എടുത്തതേ ഉള്ളൂ അത് പണിത് തീരാൻ. ഇത് ഏകദേശം 40 വർഷം എടുത്തു. അപ്പോൾ നിലവിലത്തെ ഭരണസമിതി അതിനിട്ട പേരും കൊള്ളാം, വർക്കല നഗരസഭ ടൗൺ ഹാൾ. അതല്ലാതെ വേറെന്ത് പേരിടാനാ? ഇപ്പോൾ ജവഹർലാൽ നെഹ്റു മെമ്മോറിയൽ ടൗൺ ഹാളെന്ന് വേണമെന്നാണ് ഓരോരുത്തർ പറയുന്നത്. അതൊക്കെ അവരവരുടെ പാർട്ടി ഓഫീസിന് കൊണ്ടിട്ടാൽ മതി ആ പേര്. ഇപ്പം നെഹ്റുവിന്റെ അടുത്തുള്ള സ്നേഹവും കൊണ്ടിറങ്ങിയേക്കുകയാണ്. അതൊക്കെ അവനവന്റെ വീടുകൾക്ക് അല്ലെങ്കിൽ അവരവരുണ്ടാക്കുന്ന പാർട്ടി ഓഫീസുകൾക്ക് അങ്ങനെ ഇടുന്നതായിരിക്കും നല്ലത്. വർക്കല നഗരസഭയുടെ പേരിലുള്ള ടൗൺ ഹാള് വർക്കല അങ്ങനെ തന്നെ നല്ല ചെയ്യുന്നതിനാണ് നല്ലത്. അതിന്റെ ഒറിജിനൽ പേര് തന്നെയാണ് ഇടുന്നതാണ് നല്ലത്. എന്തെങ്കിലും പ്രശ്നമുള്ളവർ അവരവരെ വീടുകൾക്കോ അല്ലെങ്കിൽ അവരവർ നടത്തുന്ന സ്ഥാപനങ്ങൾക്കോ നെഹ്റുവിന്റെ പേരിടണം.
വർക്കല നഗരസഭയുടെ നവീകരിച്ച വർക്കല മുനിസിപ്പൽ.
അതിന്റെ അനൗൺസ്മെൻ്റ് ആണല്ലോ പോണല്ലേ.